ഹായ് എവരിബഡി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Vijayan Lohi. The ma'am and മോമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ സിസ്റ്ററിലോടെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ കുറേ ചെടി കണ്ടു. അപ്പോൾ കുറേ ചെടി അവിടുന്ന് ഞാൻ മറിച്ചെടുത്തു. എവിടെ പോയി കഴിഞ്ഞാലും എൻ്റെ വണ്ടിയുടെ ഡിക്കിയിൽ കുറേ ചെടികളൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇപ്രാവശ്യം ഭയങ്കര മഴയായിപ്പോയി, അന്ന് നടാൻ പറ്റിയില്ല. അപ്പോൾ ഇത് നടാൻ തുടങ്ങുമ്പം നിങ്ങൾ വിചാരിക്കും ഒരു പക്ഷേ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനമൊക്കെ ആയതുകൊണ്ടാണോ എന്നല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എല്ലാ ദിവസവും പരിസ്ഥിതി ദിനമാണ്. എവിടെ ചെടിയോ പൂക്കളോ കണ്ടാൽ ഞാൻ കൊണ്ടുവരും, അത് നടാൻ പറ്റുന്നതാണെങ്കിൽ നടുകയും ചെയ്യും. ഈ പൂക്കളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വെള്ളത്തിലൊക്കെ വെച്ച് വെച്ചേക്കും. ഒരുപക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിലാണ് ആഗോള പരിസ്ഥിതി ദിനം നമ്മളൊക്കെ ആചരിക്കാൻ തുടങ്ങിയെങ്കിലേ, എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ചെടികളും മരങ്ങളും നമുക്ക് ശുദ്ധവായു തരുന്നുണ്ടെന്ന് എനിക്ക് അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതെൻ്റെ ഓർമ്മയിലുണ്ടായി താനും. അച്ഛൻ പറഞ്ഞിരുന്നത് ഭൂമി മനുഷ്യൻ്റെ അല്ല എന്നും മനുഷ്യൻ ഭൂമിയുടേതാണെന്നുമാണ് എന്നെ പഠിപ്പിച്ചു തന്നത്. കാരണം ഞാൻ ഒറ്റപുത്രിയാണ്, വേറെ ആരുമില്ല. അപ്പോൾ അന്നേ എനിക്ക് ചെടിയോടും പൂക്കളോടും മൃഗങ്ങളോടും പക്ഷികളോടും ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പോൾ എനിക്ക് ഇപ്പോഴും വേറൊരു ഓർമ്മ എന്ന് വെച്ചാൽ, ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഒരു അഞ്ചാറ് വയസ്സുള്ളപ്പോൾ പുതിയൊരു വീട് വെച്ചു. അപ്പോൾ അച്ഛൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ്റെ ഒരു അസിസ്റ്റൻ്റ് ഉണ്ടായിരുന്നു, രാഘവൻ. നമ്മൾ രാഘവേട്ടാന്നാണ് വിളിക്കുന്നത്. ഒരു രൂപ വണ്ടിക്കൂലിയും കൊടുത്തിട്ട് അഞ്ചാറ് മൈൽ അകലെ, മൈലെന്ന് പറഞ്ഞാൽ കിലോമീറ്ററേക്കാൾ കൂടുതലുണ്ട് അകലെ അച്ഛൻ്റെ ഒരു ദോസ്തുണ്ടായിരുന്നു, ഒരു പേർഷ്യക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു കത്ത് എഴുതി കൊടുത്തയച്ചിട്ട് ഇങ്ങനെ ഒരാളെ ഞാൻ വിടുന്നുണ്ട്, കുറച്ച് ചെടി മുറിച്ച് കൊടുത്തയക്കണമെന്ന്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ചാക്ക് നിറയെ ഒരു ഒന്നര രണ്ടടി നീളമുള്ള കൊമ്പുമായിട്ടാണ്. അതെല്ലാം അധികവും ഈ ക്രോട്ടണായിരുന്നു. അന്ന് മുതലേ ഒരു നോസ്റ്റാൾജിക് ഫീലിംഗാണ് ഈ ക്രോട്ടനെ കാണുമ്പോൾ. അപ്പോൾ സിസ്റ്ററിനോട് അടുത്ത് പോയപ്പോഴാണ് അത് കൊണ്ടുവന്നത്. അപ്പോൾ അന്നൊക്കെ ഈ ഭൂമിക്ക് ഇങ്ങനെ നമ്മൾ ചെടി നടുമ്പം വളമൊന്നും ഇട്ട് കൊടുക്കുക, കാരണം ചട്ടിയിലല്ലല്ലോ നിലത്തല്ലേ നടുന്നത്, വളമൊന്നും ഇട്ട് കൊടുത്ത ഓർമ്മയൊന്നുമില്ല. ഒരുപക്ഷെ ഭൂമി സ്വയം ഫലഭൂയിഷ്ടമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അല്ലേ. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഈ ക്രോട്ടണൊന്നും വളം വേണ്ട. സ്കൂളിൽ നിന്ന് വന്നാലുടനെ കുറച്ച് വളർന്നു കഴിഞ്ഞപ്പോൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരി ഒഴിക്കേണ്ട ഡ്യൂട്ടി എനിക്കായിരുന്നു. അന്ന് ഈ പൈപ്പും മോട്ടറും ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാനെന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് ഓരോ ചെടിയുടെ ചോട്ടിൽ പോയി തല കഴുകും. അപ്പോൾ എൻ്റെ തലയും കഴുകാം, ഈ ചെടിക്ക് വെള്ളവും ആവും അല്ലേ. പിന്നെ വർഷത്തിലെപ്പോഴെങ്കിലും ഇഞ്ചി, അതുപോലെ തന്നെ കപ്പ, പച്ചക്കറികൾക്കൊക്കെ നെല്ലിനൊക്കെ വെള്ളം സോറി വളമിടാൻ കൊണ്ടുവരുമ്പോൾ അത് കുറച്ച് ചെടിക്ക് ഇട്ട് കൊടുക്കുന്നതേ ഉള്ളൂ. അങ്ങനെയാണ്. പിന്നെ ഇപ്പോഴാണെങ്കിൽ നമുക്ക് പോട്ടിംഗ് മിശ്രിതം വാങ്ങാൻ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നല്ല ജൈവവളവും കിട്ടാറുണ്ടല്ലോ, വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ എത്തിക്കാറുണ്ട്. അപ്പോൾ ചട്ടി എടുത്തിട്ട് അതിനകത്ത് തോട്ടാങ്കല്ലൊക്കെ ഇട്ടിട്ട് വെള്ളം പോകാനാക്കി ഇതെല്ലാം നിറച്ച് വെച്ചിട്ട് ഞാൻ ഈ ക്രോട്ടൺ ചെടികളെല്ലാം നടുക. ഓരോ ചെടി എടുക്കുമ്പോഴും എൻ്റെ മനസ്സിന് എന്തൊരു സന്തോഷമാണെന്നറിയോ. ആ പഴയ ഓർമ്മ, നോസ്റ്റാൾജിക് ഫീലിംഗ്, ആ ചെറുതിലെ ഇപ്പോഴും എൻ്റെ വീടും ചുറ്റുപാടുകളും ഒക്കെ എനിക്കിങ്ങനെ ഓർമ്മ വരും. ആ ചെടി എനിക്കെപ്പോഴും പറയും വിചാരിക്കും എന്നെ നോക്കി ചിരിക്കുന്നത് പോലെ തന്നെ. അതിന്നും അങ്ങനെ തോന്നാറുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇതെല്ലാം നട്ട് കഴിയുമ്പോൾ ഞാനിത് പ്രത്യേകിച്ച് പരിസ്ഥിതി ദിനത്തിൽ ഇപ്രാവശ്യത്തെ പരിസ്ഥിതി ദിനം എന്താ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഇല്ലേ? അത് സൗദിയിലാണ് അതിൻ്റെ ഇതെല്ലാം മീറ്റിങ്ങൊക്കെ നടന്നത്. Land restoration, ഡെസർട്ടിഫിക്കേഷൻ അതിൻ്റെ ഡ്രോട്ട് റെസിലിയൻസ്, അതായത് ഭൂമിയെ പുനരുദ്ധരിക്കുക, പുനരുദ്ധരിപ്പിക്കുക. പിന്നെ അതുപോലെ തന്നെ ഡെസർട്ടിഫിക്കേഷൻ, മരുഭൂമിയെ ഇല്ലാ ഇല്ലാതാക്കുക, വരൾച്ച ഇല്ലാതാക്കുക, ഇതൊക്കെയാണ്. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഇതുപോലെ വന മരങ്ങളൊക്കെ നട്ടുപിടിക്കാൻ എല്ലാവരും മരങ്ങൾ നട്ടുപിടിക്കുക, മക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കുക, അത് എന്നിട്ട് അവയെ സംരക്ഷിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ. ഇനിയൊരു വീഡിയോ കാണും വരെ bye, take care, thank you.